Hi പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം യുവതലമുറ എന്തുകൊണ്ടാണ് ഇസ്‌ലാം മതം ഉപേക്ഷിക്കുന്നത് എന്നുള്ളതാണ്. ഒരുപാട് കാരണങ്ങൾ അതിനുണ്ട്. എന്നാൽ അതിൽ ഏതാനും ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞാനിവിടെ ഒരു 10 പോയിന്റുകൾ എഴുതി വെച്ചിട്ടുണ്ട്, നമുക്ക് അതൊന്ന് ചർച്ച ചെയ്യാം. ഒന്നാമതായിട്ട്, islam മാത്രമല്ല എല്ലാ പുരോഹിത മതങ്ങളും വിൽപ്പനച്ചരക്കാക്കി മതത്തെ വിറ്റുകൊണ്ടിരിക്കുന്ന ഒരു ദയനീയ കാഴ്ചയാണ് നമുക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ദൈവിക ഭക്തി വാക്കുകളിലൂടെ പറയുകയും ജീവിതത്തിൽ പ്രാവർത്തിക മേഖലകളിൽ അതുമായി യാതൊരു പുലബന്ധവുമില്ലാത്ത തരത്തിൽ പൗരോഹിത്യവർഗം തന്നെ ജീവിച്ച് മാതൃക കാണിക്കുകയൊക്കെ ചെയ്യുന്ന വളരെ വേദനാജനകമായ പല അവസ്ഥകളും കാണാൻ കഴിയും. ആമുഖമായിട്ടൊരു കാര്യം പറയാനുള്ളത്, നമ്മളുടെ ഈ ചാനലിലുള്ള ഒരു വീഡിയോയും ഏതെങ്കിലും ഒരു സമുദായത്തെയോ ഏതെങ്കിലും വ്യക്തികളെയോ വ്യക്തിപരമായോ ഏതെങ്കിലും തരത്തിലോ വേദനിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന വീഡിയോകളല്ല. മറ്റുള്ള മനുഷ്യരെ ദ്രോഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് പുരോഹിതന്മാർ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലുണ്ട്. അത്തരത്തിലുള്ള ആളുകളുടെ കഠിനമായ ദ്രോഹങ്ങളിൽ നിന്ന് പാവം വിശ്വാസികളെ രക്ഷിക്കണമെങ്കിൽ എൻ്റെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് എനിക്ക് കിട്ടിയ തിരിച്ചറിവുകളും മതം കൊണ്ട് പുരോഹിതവർഗം ചെയ്തു കൂട്ടുന്ന തോന്നിവാസങ്ങളും പറയുകയല്ലാതെ വേറെ വഴികളൊന്നുമില്ല എന്നുള്ളത് കൊണ്ടാണ് നിങ്ങളുടെ അറിവിലേക്കായി ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. ദൈവവുമായിട്ടുള്ള ഇടപാടുകൾ, അള്ളാഹുവുമായിട്ടുള്ള ഇടപാടുകൾ, അത് ആചാര അനുഷ്ഠാന കർമ്മങ്ങൾ ഏതുമായിക്കോട്ടെ, മതപരമായി അല്ലെങ്കിൽ ദൈവികമായി എന്ന് പറയുന്ന ഏതേതു കാര്യങ്ങളും വിൽപ്പന ചരക്കാക്കിക്കൊണ്ട് അത് വിറ്റ് കാശാക്കുന്നത് എങ്ങനെയെന്ന് പുതിയ പുതിയ ഗവേഷണങ്ങൾ നടത്തിക്കൊണ്ട് അത് വിൽക്കാനുള്ള മേച്ചിൽപ്പുറങ്ങൾ തേടി നടക്കുകയാണ് പൗരോഹിത്യവർഗം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവുമായിട്ടുള്ള കണക്ഷൻ എന്ന് പറയുന്നത് തീർച്ചയായും അത് വ്യക്തിപരമായ ഒരു കാര്യമാണ്. എൻ്റെ ബാഹ്യ പ്രകടനങ്ങളിലൂടെയോ വാക്കുകളിലൂടെയോ ഞാൻ അള്ളാഹുവിൽ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലേ എന്ന് നമുക്ക് ഒരിക്കലും തീർത്ത് പറയാൻ കഴിയില്ല. ഏതൊരാളുടെ വിശ്വാസവും അങ്ങനെ തന്നെയാണ്. എൻ്റെ വിശ്വാസമാണ് യഥാർത്ഥത്തിലുള്ള അള്ളാഹുവിലുള്ള വിശ്വാസമെന്ന് തെളിയിക്കാൻ വേണ്ടി ചുറ്റിലുമുള്ള മറ്റു മുസ്ലിം സഹോദരന്മാരെ അവരുടെ ആദർശത്തിൽ പിഴച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവർ കാഫിറായി അല്ലെങ്കിൽ മുശ്രിക്കായി എന്ന് സമർത്ഥിക്കാൻ വേണ്ടി കോടിക്കണക്കിന് രൂപ ചെലവാക്കിക്കൊണ്ട് ദഅവത്ത് എന്ന ഓമന പേരിൽ അള്ളാഹുവിനെ അവഹേളിക്കുന്ന സദസ്സുകൾ സംഘടിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ ഇന്ന് പൗരോഹിത്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ മുസ്ലിം സംഘടനകളിലെ ബഹുഭൂരിപക്ഷം വരുന്ന പണ്ഡിത പുരോഹിതരെന്നറിയപ്പെടുന്ന ആളുകളൊക്കെ ചെയ്യുന്നത് ആക്ച്വലി അള്ളാഹുവിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിനെ വിൽക്കുകയാണ് ചെയ്യുന്നത്. അവർ പഠിപ്പിക്കുന്ന islam എന്ന് പറയുന്നത് 5 നേരത്തെ നമസ്കാരം കൃത്യമായി നമസ്കരിക്കുക, നോമ്പനുഷ്ഠിക്കുക, സക്കാത്ത് നൽകുക, ഹജ്ജ് ചെയ്യുക.
ഈ ആചാര അനുഷ്ഠാനങ്ങളിൽ മാത്രം നിബിഡമായിട്ടുള്ള ഒരു ഇസ്ലാമിനെയാണ് അവർ പരിചയപ്പെടുത്തുന്നത്. യഥാർത്ഥത്തിൽ ആമുഖമെന്നോണം എനിക്ക് പറയാനുള്ളത്, ഈ മതം എന്ന് പറയുന്ന സംഭവം അല്ലെങ്കിൽ ദൈവികമായ കൽപ്പനകൾ എന്ന് പറയുന്ന സംഭവങ്ങൾ പ്രവാചകന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നത് ആത്യന്തികമായി എന്തിനു വേണ്ടിയാണ് എന്ന് പോലും ഈ പുരോഹിത വർഗം ചിന്തിക്കുന്നുമില്ല. വിശ്വാസികളാരും തന്നെ അത് അറിയാൻ ശ്രമിക്കുന്നുമില്ല. യഥാർത്ഥത്തിൽ ദൈവികമായ ഇത്തരം കാര്യങ്ങൾ എന്തിനു വേണ്ടി പഠിപ്പിക്കപ്പെട്ടു? എന്തിനു വേണ്ടിയാണ് പ്രവാചകന്മാർ ഇത്തരം കാര്യങ്ങൾ പഠിപ്പിച്ചത്? നമ്മളുടെ ഈ ഭൂമിയിലെ ജീവിതം വ്യക്തി ജീവിതമായാലും സാമൂഹിക ജീവിതമായാലും നല്ല ഒരു വ്യക്തിയായി ജീവിക്കാനും നമുക്ക് ചുറ്റുമുള്ള ആളുകൾക്ക് നമ്മളാൽ ചെയ്യാൻ കഴിയുന്ന നന്മകൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ നൽകുന്ന നല്ലൊരു മനുഷ്യനായി ജീവിച്ച് മരിക്കാൻ വേണ്ടിയുള്ള ഒരു ജീവിത വ്യവസ്ഥ എന്നോണമാണ് ഈ ദൈവിക കൽപ്പനകളായിട്ട് വേദഗ്രന്ഥങ്ങളിലൂടെ നമ്മളെ അറിയിച്ചത്. എന്നാൽ ഈ ആത്യന്തികമായ ഈ ഒരു തിരിച്ചറിവ് മറന്നുകൊണ്ട് കേവലമായ ആചാരാനുഷ്ഠാന കർമ്മങ്ങളിലൂടെ ദൈവത്തെ പ്രീതിപ്പെടുത്തിയാൽ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കർമ്മങ്ങളിലൂടെയാണ് ദൈവത്തിന് നന്ദി പ്രകടിപ്പിക്കേണ്ടത് എന്ന രൂപത്തിൽ അവതരിപ്പിച്ചുകൊണ്ട് അതിന് ഓരോ സദസ്സുകളുണ്ടാക്കി അതിൻ്റെ വ്യത്യസ്ത രൂപങ്ങളിലുള്ള, വ്യത്യസ്ത കോലത്തിലുള്ള, വ്യത്യസ്ത ഈണത്തിലുള്ള ഓരോ സംഭവങ്ങൾ ഗവേഷണം ചെയ്ത് കണ്ടുപിടിച്ച് എന്നോണം അവതരിപ്പിക്കുകയാണ് ഈ ഓരോ പണ്ഡിത പുരോഹിതരും ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ നമ്മളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിനെ വിറ്റ് കാശാക്കിയിട്ട് അതുകൊണ്ട് ഭൂമിയിൽ ജീവിക്കേണ്ട ഒരു ഗതികേടാണല്ലോ ഈ പുരോഹിത വർഗത്തിനുള്ളത്. വിശ്വാസികളുടെ ഒരു ഗതികേട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുരോഹിതന്മാർ പറയുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അവഗണിച്ചാൽ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അങ്ങോട്ട് ചോദ്യങ്ങൾ ചോദിച്ചാൽ മതത്തിൽ നിന്ന് തന്നെ പുറത്തു പോകുമോ, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയി മുർത്തദ്ദായി പോകുമോ, കഠിന കഠോരമായ നരകത്തിൽ എത്തിച്ചേരുമോ എന്നൊക്കെയുള്ള ഭയം ഇവരുടെ മനസ്സിൽ, വിശ്വാസികളുടെ മനസ്സിൽ പുരോഹിതന്മാർ നേരത്തെ ഇട്ടുകൊടുത്തിട്ടുണ്ട്. ആ ഭയത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത്തരത്തിൽ ചോദ്യം ചെയ്യാനോ പഠിക്കാൻ പോലും ചോദ്യങ്ങൾ ചോദിക്കുന്നതിനെ പരിമിതപ്പെടുത്തിയിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ എത്രയെത്ര സംവാദങ്ങൾ, ഈ മതപരമായ സംവാദങ്ങൾ പ്രത്യേകിച്ച് islam മതവുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. islam മതത്തിനകത്ത് തന്നെ സുന്നി, മുജാഹിദ്, ജമാഅത്ത്, തബ്ലീഗ് ഇങ്ങനെ കുറേ സംഘടനകളുണ്ട്. ഇവർ തമ്മിൽ ഞങ്ങൾ 100 വർഷമായി കേരളത്തിൽ പ്രവർത്തിക്കുന്നു എന്ന് അവകാശപ്പെട്ടുകൊണ്ട് അതിൻ്റെ പേരിൽ തന്നെ സമ്മേളനങ്ങളൊക്കെ നടത്തുന്ന ചില സംഘടനകളുണ്ട്. ഇതെല്ലാം പ്രവർത്തിക്കുന്നത് ഒറ്റ ലക്ഷ്യത്തിന് വേണ്ടി മാത്രമാണെന്നാണ് എൻ്റെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് എനിക്ക് ബോധ്യപ്പെട്ടത്. മറിച്ചാണെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് ഇങ്ങനെയല്ല ഉണ്ടാകേണ്ടത്, ഇതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഈ രൂപത്തിലല്ല എന്നുള്ളത് വളരെയധികം വ്യക്തമായി ബുദ്ധിയും ബോധവും തിരിച്ചറിവുള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമേ ഉള്ളൂ. ഈ മുസ്ലിം സംഘടനകൾക്കിടയിൽ തന്നെ ഈ 100 വർഷമായി പ്രവർത്തിക്കുന്നു എന്ന് പറയുന്ന ആളുകൾ ഇന്നും തർക്കിച്ചുകൊണ്ടിരിക്കുന്നൊരു വിഷയമാണ് തൗഹീദ്.
തൗഹീദ് എന്ന് പറഞ്ഞാൽ ഏകദൈവ ആരാധന. ഈ ഏകദൈവ ആരാധനയല്ല മറ്റൊരു കൂട്ടർ. ഇപ്പോൾ സുന്നികൾ വിചാരിക്കുന്നത് മുജാഹിദുകൾ ഏകദൈവ ആരാധന അല്ല നടത്തുന്നത്. മുജാഹിദുകൾ കരുതുന്നത് സുന്നികൾ നടത്തുന്നത് ഷിർക്കൻ വിശ്വാസപ്രകാരമാണ് അവർ ജീവിക്കുന്നത്, അവർ ആദർശത്തിൽ പിഴച്ചു, അവർ ഷിർക്കിലകപ്പെട്ട് ജീവിക്കുന്നത് കൊണ്ട് തന്നെ കത്തിയാളുന്ന നരകമാണ് അവർക്ക് പരലോകത്തുള്ളത് എന്നാണ് മുജാഹിദുകൾ വിശ്വസിക്കുന്നത്. പിന്നെ ജമാഅത്തെ ഇസ്ലാമി ഉണ്ട്, തബ്ലീഗ് ഉണ്ട്. ഇവരൊക്കെയും തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആദർശ വ്യതിയാനം സംഭവിച്ചവർ എന്ന ആരോപണത്തിൽ തന്നെയാണ് അവർ നിലനിൽക്കുന്നത്. ഒരു കൂട്ടർക്ക് മറ്റൊരു കൂട്ടർ മുശ്രിക്ക്, ഇങ്ങനെയാണ് ഇവർ ജീവിക്കുന്നത്. 100 വർഷമായി കേരളത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടും ഇവർ പറയുന്ന ദാവത്ത് എന്ന ഓമന പേരിലാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. ഈ ദാവത്ത് 100 വർഷമായിട്ട് ഇവർ നടത്തുന്നുണ്ട്. പക്ഷെ ഇന്ന് വരെ തൗഹീദിൻ്റെ കാര്യത്തിൽ ഒരു ഏക അഭിപ്രായം ഉണ്ടായിട്ടില്ല. പൗരത്വ ഭേദഗതി വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉള്ള ചർച്ചകളല്ലാതെ അതിന് മുമ്പൊരു ചർച്ചകൾ ചെയ്തിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഇവർ തമ്മിൽ ഇതൊക്കെ ബിസിനസ്സിന് വേണ്ടിയാണ് ഇത്തരം ആരോപണങ്ങൾ നടത്തുന്നതെന്നും സംഘടന വളർത്താനും സമ്പാദിക്കാനും വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ നടത്തുന്നതെന്ന് ഞാൻ മനസ്സിലാക്കിയത്. ഇവർ ഒരു കൂട്ടർ മുശ്രിക്കാണെന്ന് പറയുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം സുന്നികളായിട്ടുള്ള എല്ലാ വ്യക്തികളെയും അല്ല കേട്ടോ പറയുന്നത്. സുന്നികളായിട്ട് മെയിൻ അറിയപ്പെടുന്ന പച്ചയായി ഷിർക്ക് ചെയ്യുന്ന, മുജാഹിദുകളുടെ അഭിപ്രായത്തിൽ പച്ചയായി ഷിർക്ക് ചെയ്യുന്ന ആളുകളുടെ നേതാക്കന്മാരുടെ കീഴിൽ ഷിർക്ക് ചെയ്യുന്നില്ല അല്ലെങ്കിൽ ഉത്തമ തൗഹീദിൻ്റെ ഉടമസ്ഥരാണ് എന്ന് അവകാശപ്പെടുന്ന ആളുകൾ ഇമാമും മാമൂമുമായിട്ട്, അഥവാ ഒരാൾ ഈ നമസ്കാരത്തിന് നേതൃത്വം കൊടുക്കുകയും മറ്റൊരാൾ മാമൂമായിട്ട് നിന്ന് നിസ്കരിക്കുന്നൊരു കാഴ്ച കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് കാണാനിടയുണ്ടായി. അപ്പോഴാണ് ഞാൻ ചിന്തിക്കുന്നത്, അല്ല, ഈ മൗമൂമായിട്ട് നിൽക്കുന്ന മൗലവിക്ക് ഇമാമായിട്ട് നിൽക്കുന്ന ഉസ്താദ് ഷിർക്കൻവാദിയാണെന്നല്ലേ ഈ കഴിഞ്ഞ 100 വർഷമായിട്ട് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പേരിൽ എത്രയെത്ര സ്റ്റേജുകളാണ് കയ്യേറപ്പെട്ടിട്ടുള്ളത്, എത്രയെത്ര ആളുകളാണ് ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുള്ളത്, എത്ര കോടിക്കണക്കിന് രൂപയാണ് അതിനൊക്കെ വേണ്ടി ചെലവഴിച്ചിട്ടുള്ളത്. പാവം വിശ്വാസികളായ ആളുകൾ വീടില്ലാതെ വിശന്ന് വലഞ്ഞ് പട്ടിണി കിടന്ന് ഒക്കെ കൂലിപ്പണി ചെയ്ത് ഒക്കെ ജീവിക്കുന്ന ഒരു സാഹചര്യത്തിൽ അള്ളാഹുവിന് വേണ്ടി, അള്ളാഹുവിൻ്റെ ദീൻ നിലനിർത്താൻ വേണ്ടി, തൗഹീദിന് വേണ്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിശ്വാസികളുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ട് ഉണ്ടാക്കിയ പൈസ കൊണ്ടാണ് ഈ ഓരോ സംവാദങ്ങളും മുഖാമുഖങ്ങളും നടത്തുന്നത്. അങ്ങനെ കോടിക്കണക്കിന് രൂപ ഈ 100 കൊല്ലം കൊണ്ട് പൊടി പൊടിച്ചത് ഒരൊറ്റ നിമിഷം കൊണ്ട് കോഴിക്കോട് കടപ്പുറത്ത് ഇല്ലാണ്ടാവുകയാണ്. ഷിർക്കൻ വിശ്വാസിയായ ഒരാളുടെ കീഴിൽ നമുക്ക് വ്യക്തമായി ബോധ്യമുണ്ടായിരിക്കെ ഷിർക്ക് ചെയ്യുന്ന ഒരാളുടെ കീഴിൽ നമസ്കരിക്കാൻ പാടില്ല, ആ നമസ്കാരം അള്ളാഹു സ്വീകരിക്കില്ല. ഇതാണ് വിശ്വാസം. ആ വിശ്വാസം എല്ലാവർക്കും ഉണ്ട്. ഷിർക്ക് ചെയ്യുന്ന, വ്യക്തമായി ഷിർക്ക് ചെയ്യുന്ന ഒരാളാണ് ഇമാമെങ്കിൽ അയാളുടെ കീഴിൽ മഅ്മൂമായി കൊണ്ട് നമസ്കരിക്കാൻ പാടില്ല എന്ന അഭിപ്രായത്തിൽ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് അഭിപ്രായമുള്ളത്. പക്ഷേ ഏതൊരു വ്യക്തിയാണോ പച്ചയായ ശിർക്ക് ചെയ്യുന്നത് ആ ഉസ്താദിൻ്റെ മാമുവുമായിക്കൊണ്ട് പുറകിൽ നിൽക്കുന്നത് ഈ 100 കൊല്ലം ഷിർക്ക് കുഫ്ർ എന്ന് ഓരോരോ സ്റ്റേജുകളിലും സ്റ്റേജ് കെട്ടി പ്രസംഗിച്ച് ജനങ്ങളെ തമ്മിൽ തല്ലിച്ച് തലകീറി എത്ര എത്ര കേസുകളാണ് ഈ കേരളക്കരയിൽ കണ്ടത്. ഈ ഒരൊറ്റ സംഭവത്തിൽ ഞാൻ മനസ്സിലാക്കി ഇതൊക്കെ വെറും വിശ്വാസികളെ പറ്റിക്കാനുള്ള അടവ് മാത്രമായിരുന്നു, ഇത് ബിസിനസ് മാത്രമായിരുന്നു എന്ന് എനിക്ക് തിരിച്ചറിവുണ്ടായി. എന്നെപ്പോലെ തന്നെ ഒരുപാട് ആളുകൾ അത് തിരിച്ചറിയുകയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ എനിക്ക് മുമ്പേ അതൊക്കെ പറയുകയും ചെയ്തിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇസ്ലാമിനെ പച്ചക്ക് വിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. തീർച്ചയായും ദൈവികമെന്ന് വിശ്വസിക്കുന്ന പരിശുദ്ധ ഖുർആനിലൂടെ പരിശുദ്ധ പ്രവാചകനിലൂടെ നമുക്ക് അവതരിപ്പിച്ച കൽപ്പനകളെയൊക്കെ വിറ്റ് തുലക്കുന്ന, അതുവഴി സമ്പാദിച്ച് സുഖസുന്ദരമായി ഈ ഭൂമിയിലെ ജീവിതം നയിക്കുന്ന ഇത്തരം പുരോഹിതന്മാരുടെ ജീവിതം കണ്ടിട്ടാണ് ഒരുപാട് ആളുകൾ islam ഉപേക്ഷിച്ചത്. അധിക പേരും islam മതം ഉപേക്ഷിക്കാനുള്ള രണ്ടാമത്തെ കാരണം എന്താണെന്നറിയോ? islam എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമാധാനം എന്നാണ് അർത്ഥം. സമാധാനത്തിൻ്റെ മതം എന്ന് പറഞ്ഞാൽ സമാധാനം, പരിപൂർണ സമ്പൂർണ്ണ സമാധാനം. ഇതിൻ്റെ അപ്പുറത്തേക്ക് വേറൊരു സമാധാനം ഇല്ല. കാരണം ഈ ലോകം അവസാനിക്കുന്നത് വരെയുള്ള ജനങ്ങൾക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ട സമാധാനത്തിൻ്റെ മതമാണത്. അന്ത്യപ്രവാചകനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അപ്പോൾ അവസാനത്തെ കുഞ്ഞിന് വരെ ജീവിക്കേണ്ട സമാധാനത്തിൻ്റെ അത്രയും സമാധാനം, സമ്പൂർണ്ണ സമാധാനമാണ്. ആ സമ്പൂർണ്ണ സമാധാനത്തിൻ്റെ വക്താക്കൾ ആ സമാധാനത്തിൻ്റെ മതത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വടിയെടുത്തിട്ടും കല്ലെറിഞ്ഞിട്ടും സ്റ്റേജ് കയ്യേറിയിട്ടൊക്കെ അടിയും ഇടിയും കുത്തും ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ. ഇത്തരം പ്രവൃത്തികൾ പ്രവൃത്തി തലത്തിൽ ചെയ്യുന്നു. മറുവശത്ത് സ്റ്റേജിലും പേജിലും സമാധാനത്തിൻ്റെ വക്താക്കൾ സമാധാനം ആണ് മതം, സമാധാനമാണ് islam എന്ന് പറയുകയും ചെയ്യുന്നു. അപ്പോൾ വാക്കിൽ സമാധാനം, പ്രവൃത്തിയിൽ അസമാധാനം. അസമാധാനം മാത്രമാണെങ്കിൽ കുഴപ്പമില്ല, അക്രമവും അനീതിയും അധർമ്മവും സകല തോന്നിവാസങ്ങളും അതിൻ്റെ പുറത്തുണ്ട്. ന്യായീകരിക്കാൻ കൊട്ടാര പണ്ഡിതന്മാരെന്ന കണക്കെ ഒരുപാട് പണ്ഡിത പുരോഹിതന്മാരും രംഗത്തുണ്ട്. ഇതെങ്ങനെയാണ് ആത്മാർത്ഥമായി ഒരു ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്ന, ഒരു ദൈവത്തിൻ്റെ മുമ്പിൽ സകലതിനും കണക്ക് ബോധിപ്പിക്കേണ്ടി വരുമെന്നുള്ള ഒരു മനുഷ്യനെ അന്യായമായി ദ്രോഹിച്ചു കഴിഞ്ഞാൽ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ എന്തിൻ്റെ പേരിലാണെങ്കിലും അന്യായമായി ദ്രോഹിക്കാൻ പാടില്ല, വേദനിക്കാൻ പാടില്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് അങ്ങനെ ഒരു ഈശ്വര വിശ്വാസിയായ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ഒരു വിശ്വാസിക്ക് ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെയാണ് ഈ മതത്തിൽ അടിയുറച്ചു നിൽക്കാൻ കഴിയുക? എന്നിട്ട് ഇതിനെ സമാധാനം എന്ന് നമ്മൾ വിളിക്കണം പോലും.
അതിനെ സമാധാനം നീ എങ്ങനെ വിളിക്കാൻ കഴിയും? മനസ്സാക്ഷിയുള്ള, ബുദ്ധിയും ബോധവുമുള്ള, തിരിച്ചറിവുള്ള, മനുഷ്യരെയെല്ലാം ഒന്നായി കാണുന്ന, അവരെ ചേർത്ത് പിടിക്കുന്ന, അവരുടെ വിഷമങ്ങൾ സ്വന്തം വിഷമങ്ങൾ പോലെ ഏറ്റെടുത്ത് ജീവിക്കുന്ന ആളുകൾക്ക്, നല്ലൊരു മനുഷ്യന്, മനുഷ്യത്വമുള്ള വ്യക്തിക്ക് എങ്ങനെയാണ് ഇത് ഉൾക്കൊണ്ടുകൊണ്ട് ഇതിനെ സമാധാനമെന്ന് പറഞ്ഞുകൊണ്ട് ഇതിൽ കടിച്ചു തൂങ്ങി നിൽക്കാൻ കഴിയുക? ഇതാണ് മറ്റൊരു കാരണം. ഇനി മൂന്നാമത്തെ കാരണം എന്താണെന്നറിയോ? സ്വഹാബ കിറാമിന് അവർക്കവിടെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് പരിഹരിക്കാനായിട്ട് അവിടെ അന്ന് പ്രവാചകനുണ്ട്. പ്രവാചകൻ്റെ ശേഷമാണെങ്കിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, ഇങ്ങനെ റസൂലുള്ളയുമായി ഒരുമിച്ച് ജീവിച്ച സഹാബ കിറാമുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ല, അബൂബക്കർ ഇല്ല, ഉമർ ഇല്ല, ഉസ്മാൻ ഇല്ല, അലി ഇല്ല, ആരുമില്ല, ഖുലഫാ റാഷിദീങ്ങൾ ആരുമില്ല. നമ്മളുടെ കയ്യിൽ ആകെയുള്ളത് പരിശുദ്ധ ഖുർആനും നബിയുടെ സുന്നത്ത് എന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അത് പരിശുദ്ധ ഖുർആൻ്റെ ഒരു കോപ്പി വന്നിട്ട് ഒരു അക്രമം നടത്തുന്ന പുരോഹിതൻ്റെ അടുത്ത് വന്നിട്ട് ഓൻ്റെ ചപ്പക്കുറ്റിക്ക് അടിക്കുകയൊന്നുമില്ലല്ലോ. പരിശുദ്ധ ഖുർആൻ അനുസരിച്ചിട്ട് വിധിക്കുകയും അതിനനുസരിച്ച് കൽപ്പിക്കുകയും നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയൊക്കെ ചെയ്യേണ്ടതാരാണ്? പരിശുദ്ധ പ്രവാചകൻ്റെ അനന്തരാവകാശികൾ എന്ന് പ്രവാചകൻ തന്നെ പറഞ്ഞ പണ്ഡിത പുരോഹിതന്മാരെ കുറിച്ചാണ്. ആ പണ്ഡിത പുരോഹിതന്മാരാണ് ഈ നീതി നടപ്പിലാക്കേണ്ടതും. ഇത്തരത്തിൽ പ്രവാചകൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട്, പ്രവാചകൻ അല്ലെങ്കിൽ കൂടി പ്രവാചകന്മാരുടെ അനന്തരാവകാശികൾ എന്ന മഹത്തായ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഈ കർത്തവ്യങ്ങൾ നിർവഹിക്കേണ്ടത്. വേലി തന്നെ വിളവ് തിന്നുന്നൊരവസ്ഥയാണെങ്കിൽ എവിടെ നിന്നാ നീതി കിട്ടുക? പ്രവാചകൻ തന്നെ അനീതി പ്രവർത്തിക്കുകയും അക്രമം പ്രവർത്തിക്കുകയും അധർമ്മം പ്രവർത്തിക്കുകയാണെങ്കിൽ പിന്നെ എവിടെ നിന്നാണ് സഹാബത്തിന് നീതി കിട്ടുക? ഇതേപോലെ തന്നെയാണ് നമ്മുടെ കൺമുമ്പിൽ നമ്മൾ കാണുന്ന പണ്ഡിതന്മാരുടെ അടുത്തുനിന്ന് നമുക്ക് നീതി ലഭിക്കുന്നില്ല. അവരുടെ വാക്കും പ്രവൃത്തിയും രണ്ടും രണ്ടാണ്. അവർക്ക് വ്യക്തിപരമായി അവരുടെ സംഘടന വളർത്താനും അവരുടെ വ്യക്തിപരമായുള്ള ജീവിതം സുഖസുന്ദരമായി ജീവിക്കാനും വേണ്ടി ഏത് ആയത്തിനെയും ഏത് ഹദീസിനെയും വളച്ചൊടിച്ചുകൊണ്ട് അതിന് കൃത്രിമമായി വരെ ഹദീസുകൾ ഉണ്ടാക്കി റസൂലുള്ളയുടെ പേരിൽ ചേർത്തിക്കൊണ്ട് അതിനൊരു കണക്ഷൻ ഉണ്ടാക്കിയിട്ട് അവതരിപ്പിക്കുകയാണ് ആക്ച്വലി ചെയ്യുന്നത്. ഇതെല്ലാം തന്നെ പൗരോഹിത്യ സൃഷ്ടിയാണ് പ്രിയപ്പെട്ടവരെ. നമ്മളിന്ന് കാണുന്ന വലിയ വലിയ താടിയും തലപ്പാവൊക്കെ വെച്ച് നടക്കുന്ന ആളുകളില്ലേ, അവരൊക്കെ യഥാർത്ഥത്തിൽ അറിഞ്ഞുകൊണ്ട് നമ്മളെ പറ്റിക്കുകയാണ് ആക്ച്വലി ചെയ്യുന്നത്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ദഹിക്കാൻ ഒരല്പം ബുദ്ധിമുട്ടുണ്ടാവും. കാരണം എന്താണെന്നറിയോ, ഞാൻ കടന്നു വന്ന വഴികളിലൂടെ നിങ്ങളാരും കടന്നു വന്നിട്ടില്ല. തീർച്ചയായിട്ടും എനിക്കുറപ്പുണ്ട്, ഈ അഖിലാണ്ട പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഒരു സൃഷ്ടാവുണ്ടെന്ന് നിങ്ങൾ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് ബോധ്യപ്പെടുന്നൊരു ദിവസം നിങ്ങൾക്ക് വരാനുണ്ട്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ സത്യമായതുകൊണ്ട് തന്നെ, വസ്തുതയായതുകൊണ്ട് തന്നെ പ്രകൃതിയുടെ ഒരു സുന്നത്തുണ്ട്.
പ്രകൃതിയുടെ സുന്നത്ത് എന്താണെന്നറിയോ? സത്യത്തെ വിജയിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും, നമ്മളൊരു വിശ്വാസിയാണെങ്കിലും അല്ലെങ്കിലും പ്രകൃതി പ്രകൃതിയുടെ നിയമങ്ങൾ അങ്ങനെ നടത്തിക്കൊണ്ടാണ് പ്രകൃതി മുന്നോട്ട് പോകുന്നത്. നമുക്കതിൽ വിശ്വാസമുണ്ടോ ഇല്ലയോ എന്നുള്ളത് പ്രകൃതിയെ സംബന്ധിച്ചിടത്തോളം വിഷയമേ അല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറയുന്ന സത്യങ്ങൾ ഒരു ദിവസം പുലരുക തന്നെ ചെയ്യും. അന്ന് നമ്മൾ ഇത്രയും കാലം നമ്മളുടെ വേസ്റ്റായി പോയല്ലോ എന്ന് പരിതപിച്ചതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. ഇനി വിഷയത്തേക്ക് തന്നെ വരാം. നാലാമത്തെ കാര്യം എന്താണെന്നറിയോ? സൂറത്ത് സൊഫിലെ രണ്ടാമത്തെ ആയത്ത് എല്ലാവർക്കും അറിയാം. യാ അയ്യുഹല്ലദീന ആമനു ലിമ തഖുലൂന മാലാ തഫ്അലൂൻ. നിങ്ങൾ ചെയ്യാനൊരുക്കമില്ലാത്തത്, നിങ്ങൾ പ്രവർത്തിക്കാൻ ഒരുക്കമില്ലാത്തത് നിങ്ങൾ എന്തിനാണ് കൽപ്പിക്കുന്നത്? ഞാനൊരു നന്മ മോനെ അങ്ങനെ ചെയ്യണം, മോളെ ഇങ്ങനെ ചെയ്യണമെന്ന് ഞാൻ കൽപ്പിക്കുന്നു. പക്ഷെ ആ നന്മ ഞാൻ ചെയ്യാനൊരുക്കമല്ല. എൻ്റെ ലൈഫിൽ അത്ര നന്മ ഞാൻ ചെയ്യുന്നില്ല. അങ്ങനെയുള്ള ആളുകൾ എന്തിനാണിത് പറയുന്നത്? വെറും പാഴ്വേലയാണ്. ഈ ഒരു അവസ്ഥ നിരന്തരമായി ഉസ്താദുമാരിൽ മൗലവിമാരിൽ നമുക്ക് കാണാൻ കഴിയും. ഈ നിരന്തരമായ കപടത കണ്ട് കണ്ട് മടുത്തിട്ടാണ് പലരും islam ഉപേക്ഷിച്ചത്. islam ഉപേക്ഷിക്കാനുള്ള നാലാമത്തെ കാരണമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി അഞ്ചാമത്തെ കാരണം പറയട്ടെ. മോക്ഷം ലഭിക്കാനായിട്ട് ആചാര അനുഷ്ഠാന കർമ്മങ്ങളെ അഭയം പ്രാപിക്കുന്നവരാണ് ഈ അധിക ഉസ്താദുമാരും മൗലവിമാരും. അഞ്ചു നേരത്തെ നമസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജും ഒക്കെ വളരെയധികം പ്രാധാന്യത്തോടു കൂടെ പഠിപ്പിക്കപ്പെടുന്നുണ്ട്. അതിലെന്തെങ്കിലും വീഴ്ചകൾ സംഭവിച്ചു കഴിഞ്ഞാൽ കത്തിയാളുന്ന നരകത്തിൽ പ്രവേശിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വിശ്വാസികളെ പേടിപ്പിക്കുകയാണ് ആക്ച്വലി ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തിനാണ് നമസ്കാരമെന്നോ എന്തിനാണ് നോമ്പെന്നോ എന്തിനാണ് സക്കാത്തെന്നോ എന്തിനാണ് ഹജ്ജെന്നോ ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നില്ല. എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്യണത് എന്ന ബോധം വിശ്വാസികളിലേക്ക് അങ്ങനൊരു ചിന്ത തന്നെ കൊടുക്കുന്നില്ല. ഏതെങ്കിലും വിശ്വാസി അതിനെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ അങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ല, അള്ളാഹു റസൂലും കൽപ്പിച്ചു, നമ്മളത് അതുപോലെ അനുസരിക്കുക, അതിലെ ചോദ്യങ്ങൾ പാടില്ല. എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദുമാരെ, എന്തിനു വേണ്ടിയാണ് ഈ അമല് ചെയ്യണത് എന്ന ബോധം ആദ്യം ഉണ്ടെങ്കിലല്ലേ ആ ആൾക്ക് ആത്മാർത്ഥമായിട്ട് ആ അമല് ചെയ്യാൻ പറ്റുള്ളൂ. ഉദാഹരണത്തിന് ഏറ്റവും അഫ്സലായ ഒന്നാമത്തെ കർമ്മമാണ് നമസ്കാരം. എന്തിനു വേണ്ടിയാണ് നിസ്കരിക്കണത് എന്നുള്ളത് ഈ കൗമിന് അറിയില്ല. ഈ കൗമിൻ്റെ വിചാരം നിങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുത്തത് ഇത് 5 നേരം ഒരു മുസ്ലിമിനെ അമുസ്ലിമിനെ വേർതിരിക്കാൻ വേണ്ടി അള്ളാഹു കൽപ്പിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് 5 നേരം കൃത്യമായിട്ട് ഇത് ചെയ്തുകൊണ്ടേയിരിക്കുക. എന്തിന് എന്നുള്ളത് അങ്ങനത്തെ ഒരു ചിന്തക്ക് തന്നെ പ്രസക്തിയില്ല. എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ എന്നുള്ളത് ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്. നിസ്കാരം ഇന്ന സ്വലാത്ത തൻഹ അനിൽ ഫഹ്ഷായി വൽ മുൻകർ. നമസ്കാരം നീച പ്രവൃത്തികളിൽ നിന്നും ദുഷ്കർമ്മങ്ങളിൽ നിന്നും തടയുന്നു. ഈ നീച പ്രവൃത്തിയും ദുഷ്കർമ്മങ്ങളിൽ നിന്നും തടയാനുള്ള ഒരു പ്രാക്ടീസ് രൂപം പ്രതിജ്ഞയെടുക്കുന്ന ഒരു മുനാജാത്താണ് നിസ്കാരം എന്നുള്ള ആ ഒരു നിസ്കാരത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യത്തെക്കുറിച്ച് ചിന്തിക്കുന്ന പോലുമില്ല ഒരു വിശ്വാസിയും.
ഞാൻ ചോദിക്കട്ടെ, എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന വിശ്വാസികളൊക്കെ ഈ ഒരു പോയിന്റ് ചിന്തിച്ചു കൊണ്ടാണോ നമസ്കരിക്കുന്നത്? നമ്മളോട് നമസ്കരിക്കുമ്പോൾ ഉസ്താക്കന്മാരെന്താ പറയുന്നത്? നിങ്ങൾ നിസ്കരിക്കുമ്പോൾ നിങ്ങളെ ലാസ്റ്റ് നമസ്കാരമാണ് എന്ന് വിചാരിച്ചിട്ട് വേണം നിസ്കരിക്കാൻ. ഇനി അടുത്ത വക്തിന് നിങ്ങൾ ജീവിച്ചിരിക്കുന്നുണ്ടാവും നിങ്ങൾക്ക് ഉറപ്പില്ല, അതുകൊണ്ട് നിങ്ങളെ ലാസ്റ്റ് നിസ്കാരമാണ്. ഈ ചിന്തയിലൂടെ നമസ്കരിക്കുന്ന ഒരാൾക്ക് ജീവിതത്തിൽ എങ്ങനെയാണ് നീചപ്രവൃത്തികളിൽ നിന്നും നിഷ്കർമ്മങ്ങളിൽ നിന്നും ദുഷ്കർമ്മങ്ങളിൽ നിന്നൊക്കെ മാറ്റി നല്ലൊരു വ്യക്തിയായിട്ട് ജീവിക്കാൻ കഴിയുക? ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം ഇതാണ്. അതിനുള്ളൊരു പ്രാക്ടീസാണ് നമസ്കാരം. ഈ നമസ്കാരത്തിൽ നമ്മൾ പ്രതിജ്ഞ എടുക്കുകയാണ്. വജ്ജഹ്തു വജ്ഹിയ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പ്രതിജ്ഞ എടുക്കുകയാണ്. എൻ്റെ ജീവിതവും ഇന്ന സ്വലാത്തി വനുസുക്കി വമഹിയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ നിസ്കാരവും എൻ്റെ ജീവിതവും എൻ്റെ മരണവും എൻ്റെ കർമ്മങ്ങളും ഇതൊക്കെ ഞാൻ ആർക്ക് വേണ്ടിയാണ്? ലോക സൃഷ്ടാവായ അള്ളാഹുവിന് വേണ്ടിയാണ്. ഇങ്ങനെ പ്രതിജ്ഞ എടുത്തുകൊണ്ട് ഞാൻ എൻ്റെ ജീവിതത്തെ വിമലീകരിച്ചുകൊണ്ട് നല്ലൊരു വ്യക്തിയായി ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു കരാറാണ് നമസ്കാരത്തിലൂടെ 5 നേരങ്ങളിലായി പുതുക്കിക്കൊണ്ടിരിക്കുന്നത് എന്നൊരു ചിന്ത ഉണ്ടെങ്കിലല്ലേ നമസ്കാരം കൊണ്ട് ഈ വ്യക്തി നന്നാവുന്നുള്ളൂ. ഇത്തരം ചിന്തകൾക്കൊന്നും യാതൊരു പ്രസക്തിയുമില്ല. ഇത് കേവലമായി ഉസ്താദിന് ശമ്പളം മേടിക്കാനുള്ള, ഇമാമായിട്ട് ഖത്തീബായിട്ട് നിന്ന ശമ്പളം മേടിക്കാനും അതിൻ്റെ പുറകിൽ നമുക്കൊരു സമാധാനത്തിന് വേണ്ടി 5 നേരം തലകുത്തി മറയുന്നൊരു ഏർപ്പാടായി മാത്രം നമസ്കാരം അധപ്പതിച്ച ഒരു കാഴ്ചയാണ് കാണുന്നത്. പലരും എന്നോട് സംസാരിക്കുന്ന സമയങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, ബിസിനസ്സുകാരാണെങ്കിൽ അവർ കൈകെട്ടിക്കഴിഞ്ഞാൽ അവർക്ക് കിട്ടാനുള്ള ആളുകളുടെ സകല പേരുകളും വജ്ജഹത്ത് മുതൽ തുടങ്ങി മസീഹുദ്ദജ്ജാൽ വരെ പറയുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് ആളുകളുടെയും പേര് അവർക്ക് കിട്ടുന്നത് ഈ നമസ്കാരത്തിലൂടെയാണ്. അതിനു വേണ്ടിയാണ് അവർ നമസ്കരിക്കാൻ പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. അതുപോലെ ഡോക്ടറാണെങ്കിൽ ഇന്ന പേഷ്യൻറ്റിന് ഇന്ന മെഡിസിൻ, അത് ഇന്ന രൂപത്തിൽ ചെയ്യണം, ഏതൊക്കെ ചികിത്സ ഏതൊക്കെ രൂപത്തിൽ ചെയ്യണം, ഇതൊക്കെ ചിന്തിക്കാനായിട്ടാണ് ഇവർ കൈയിടുന്നത്. എല്ലാ വ്യക്തികളും അങ്ങനെയാണ് എന്നല്ല കേട്ടോ പറഞ്ഞു വരുന്നത്. ഇത് കേൾക്കുമ്പോൾ ഞാൻ അതുകൊണ്ടാണ് തുടക്കത്തിലേ പറഞ്ഞത്, കേൾക്കുമ്പോൾ ദഹിക്കാൻ ഒരല്പം പ്രയാസമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. കാരണം നമ്മൾ തലമുറകളോളം വിശ്വസിച്ച് ആചരിച്ച് അനുഷ്ഠിച്ച് പോകുന്ന കാര്യങ്ങൾക്ക് വിപരീതമായി ഒരാളൊരു കാര്യം പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഉൾക്കൊള്ളാൻ പ്രയാസമുണ്ടാകും. സത്യത്തിൻ്റെ പാത എന്ന് പറയുമ്പോൾ അതെപ്പോഴും ഇങ്ങനെ പരുപരുത്തതും ദുർഘടമായിട്ടുള്ള ഒരവസ്ഥയുണ്ടാകും. അസത്യം എത്രയും പെട്ടെന്ന് പ്രചരിപ്പിക്കപ്പെടുകയും അത് വേഗത്തിൽ ജനങ്ങൾ വിശ്വസിക്കുകയും ചെയ്യുന്നൊരു കാലഘട്ടമാണുള്ളത്. അത് എക്കാലഘട്ടത്തിലും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് നമുക്കിത് കേൾക്കുമ്പോൾ അരോചകമായി തോന്നുന്നത്. നമുക്ക് അരോചകമാണ് എന്നുള്ളത് കൊണ്ട് സത്യം സത്യമല്ലാതാകുന്നില്ല, വസ്തുത വസ്തുതയല്ലാതാകുന്നില്ല. അനീതി നടപ്പിലാക്കപ്പെടുകയും അധർമ്മം കൊടികുത്തി വാഴുകയും ചെയ്യുന്നൊരവസ്ഥ വരുമ്പോൾ നീതി സ്ഥാപിക്കപ്പെടുകയും സത്യം ആത്യന്തികമായി വിജയിക്കപ്പെടുകയൊക്കെ ചെയ്യുന്ന ഒരവസ്ഥ പ്രകൃതി തന്നെ സ്വയം സൃഷ്ടിക്കാറുണ്ട്.
അതുകൊണ്ടാണ് ഞാനിത് ഉറപ്പിച്ച് തന്നെ പറയുന്നത്, സത്യം ഒരു നാൾ പുലരുക തന്നെ ചെയ്യും. അടുത്തത്, ഈ ആചാര അനുഷ്ഠാന കർമ്മങ്ങളിലൂടെ സ്വർഗപ്രവേശനം ലഭിക്കുമെന്ന് പറയുന്ന അല്ലെങ്കിൽ അങ്ങനെ പഠിപ്പിക്കുന്ന ഉസ്താദ്മാരോടൊരു ചോദ്യം ചോദിച്ചോട്ടെ. സ്വർഗം നേടിയ ഒരു സ്ത്രീയെക്കുറിച്ച്, വെറും സ്ത്രീയല്ല, വേശ്യയായ സ്ത്രീ. ഈ വേശ്യ എന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിൽ അവരെ മോശമാക്കി പറയാനല്ല, ആ ചരിത്രത്തിൽ ആ പദപ്രയോഗമുള്ളത് കൊണ്ടാണ് ആ പദപ്രയോഗം ഉപയോഗിക്കുന്നത്. ആ പദപ്രയോഗത്തോട് എനിക്ക് വ്യക്തിപരമായി വളരെയധികം വിയോജിപ്പുണ്ട്. അത് പിന്നീടുള്ള വീഡിയോകളിലൂടെ ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ അത് വിശദീകരിക്കാൻ നിന്നാൽ നമ്മുടെ വീഡിയോയുടെ ലെങ്ത്ത് കൂടുന്നുള്ളത് കൊണ്ടാണ്. വേശ്യയായ ഒരു സ്ത്രീ ഒരു വക്ത് പോലും നമസ്കരിച്ചിട്ടില്ല, നോമ്പ് നോറ്റിട്ടില്ല, സക്കാത്ത് കൊടുത്തിട്ടില്ല, ഹജ്ജ് ചെയ്തിട്ടില്ല, ആചാരാനുഷ്ഠാന കർമ്മങ്ങളൊന്നും തന്നെ ആ സ്ത്രീ ചെയ്തിട്ടില്ല. പക്ഷെ ആ സ്ത്രീ ചെയ്തൊരു കാര്യമുണ്ടായിരുന്നു. എന്താണെന്നറിയോ? ആ സ്ത്രീ മരുഭൂമിയിലൂടെ നടന്നു പോകുന്ന സമയത്ത് വല്ലാതെ ദാഹിച്ചു. ആ ദാഹിച്ച സമയത്ത് ഒരു കിണർ കാണുകയും ആ കിണറ്റിലിറങ്ങി മതിവരുവോളം ദാഹം തീരുവോളം വെള്ളം കുടിക്കുകയും തിരിച്ച് കയറുകയും ചെയ്തു. തിരിച്ച് കയറിയ സമയത്താണ് ഒരു നായ ദാഹിച്ച് വലഞ്ഞിട്ട് തൻ്റെ ഡ്രസ്സ് കിണറ്റിലിറങ്ങിയപ്പോൾ നനഞ്ഞിരുന്നല്ലോ, ആ ഭാഗം ഇങ്ങനെ വന്ന് നക്കുന്നതായിട്ട് കണ്ടത്. അതിയായി ദാഹമുണ്ടായിട്ട് നാവ് പുറത്തേക്കിട്ട രൂപത്തിൽ മണ്ണ് കപ്പുന്നതായിട്ട് ആ സ്ത്രീ കാണുകയുണ്ടായി. ആ സ്ത്രീ ആ നായയുടെ ദാഹം കണ്ടിട്ട് അലിവ് തോന്നി. വീണ്ടും അതേ കിണറ്റിൽ വളരെയധികം പ്രയാസപ്പെട്ട് ഇറങ്ങുകയും തൻ്റെ ഷൂവിനകത്ത് കൊള്ളാവുന്നത്ര വെള്ളമെടുത്ത് വായ കൊണ്ട് കടിച്ചു പിടിച്ച് പ്രയാസപ്പെട്ട് കിണറ്റിന് മുകളിലേക്ക് കയറുകയും ആ നായക്കത് കൊടുക്കുകയും ചെയ്തു. നായ ദാഹം തീരുവോളം മതിവരുവോളം ആ വെള്ളം കുടിച്ച് നന്ദി സൂചകമായി വാലാട്ടിക്കൊണ്ട് പോവുകയും ചെയ്തു. ഈ ഒരൊറ്റ കാരണം കൊണ്ട് ആ സ്ത്രീ സ്വർഗത്തിലാണെന്ന് പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരുപാട് പുരുഷന്മാരുടെ കൂടെ തൻ്റെ ശരീരം പങ്കിട്ടുകൊണ്ട് അത്തരത്തിൽ ഉപജീവനമാർഗം കഴിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ അത്തരത്തിലുള്ള ജീവിതം നയിക്കുന്ന ആ സ്ത്രീ ഈ ഒരു നന്മ, ഒരു നായക്കൊരു മിണ്ടാപ്രാണിക്ക് ദാഹജലം നൽകി എന്ന ഒറ്റ കാരണം കൊണ്ട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോകുന്ന സ്വർഗത്തിൽ പോകുമെന്ന് ആരാ പഠിപ്പിക്കുന്നത്? പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ ആ പോയിന്റ്? ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? 5 നേരം തലകുത്തി മറിയുന്നുണ്ടോ, നോമ്പ് നോക്കുന്നുണ്ടോ, ഇതൊന്നുമല്ല അള്ളാഹു നോക്കുന്നത്. നമ്മൾ ഇതര ജീവജാലങ്ങളോടും ചുറ്റുപാടുള്ള മനുഷ്യരോടൊക്കെ എങ്ങനെ പെരുമാറുന്നു, നമ്മുടെ വ്യക്തി ജീവിതം എത്ര പരിശുദ്ധമാണ്, എത്ര നല്ല രൂപത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്, നമ്മൾ മനുഷ്യത്വമുള്ള മനുഷ്യനാണോ, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് അള്ളാഹു കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടുന്നത്.
ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്വർഗ നരകങ്ങൾ തീരുമാനിക്കപ്പെടുന്നത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ തന്നെ പറഞ്ഞില്ലേ, ഇന്നല്ലാഹ ലാ യൻളുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും വലാകിൻ യൻളുറു ഇലാ ഖുലൂബിക്കും വഅമാലിക്കും. അള്ളാഹു നിങ്ങളുടെ ശരീരഭംഗിയിലേക്കും രൂപഭംഗിയിലേക്കും ഇതിലേക്കൊന്നും അള്ളാഹ് നോക്കില്ല. വലാകിൻ യൻളുറു ഇലാ ഖുലൂബിക്കും വഅമാലിക്കും. അള്ളാഹു നോക്കുന്നു എവിടെ? നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കും നിങ്ങളുടെ അമലുകളിലേക്കും കർമ്മങ്ങളിലേക്കും. നമ്മളുടെ കർമ്മങ്ങൾ ഇതര ജീവജാലങ്ങൾക്കും മനുഷ്യർക്കൊക്കെ ഉപകാരപ്പെടുന്ന രൂപത്തിൽ അവരെ ഒരിക്കൽ പോലും വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒന്നും തന്നെ ദ്രോഹിക്കാതെ പരമാവധി നന്മകൾ ചെയ്തുകൊണ്ടാണ് നമ്മുടെ കർമ്മങ്ങളെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്വർഗ്ഗനരകങ്ങൾ ലഭിക്കുക. ഇതിനോട് ചേർത്ത് പറയേണ്ട മറ്റൊരു സംഭവം കൂടിയുണ്ട്. ഒരു സ്ത്രീ ഒരു പൂച്ചയെ കെട്ടിയിട്ടു. എന്നിട്ട് അതിന് ഭക്ഷണം കൊടുക്കാതെ ആ പൂച്ച കെട്ടിയിട്ടതിൻ്റെ പേരിൽ പുറത്തുപോയൊന്നും ഭക്ഷണം കഴിക്കാനൊന്നും കഴിയാതെ ആ പൂച്ച വിശന്ന് ചത്തു. ആ സ്ത്രീ കാണിച്ച ആ ഒരു ക്രൂര പ്രവൃത്തി കാരണം ആ സ്ത്രീ നരകത്തിലാണെന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. എവിടെയാണ് ഈ നരകമുള്ളത്? ആ പൂച്ചയോട് കാണിച്ച ക്രൂരതക്ക് ആ സ്ത്രീക്ക് പരലോകത്ത് കിട്ടുന്നത് എന്താണ്? കത്തിയാളുന്ന നരകം. ആ സ്ത്രീ ശിർക്ക് ചെയ്തതിൻ്റെ പേരിലാണോ ആ സ്ത്രീക്ക് നരകത്തിൽ പോകേണ്ടി വന്നത്? നമ്മൾ ഇത്തരം കാര്യങ്ങളിലേക്കൊന്നും ആഴത്തിൽ ചിന്തിക്കാറുമില്ല, നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കാറുമില്ല. ഈ പൗരോഹിത്യ വർഗം നമ്മുടെ ബുദ്ധിയെയും യുക്തിയെയും ബോധത്തെയൊക്കെ ലോക്ക് ചെയ്തിട്ട് അത് ദൈവത്തിൻ്റെ പേരിൽ പറഞ്ഞുകൊണ്ട് നമ്മളെ ഭയപ്പെടുത്തിയിട്ട് നമ്മുടെ സമ്പത്ത് ചൂഷണം ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ ഈ മതങ്ങളുടെ പേരിൽ പുരോഹിതന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നമ്മളുടെ ഭൂമിയിലെ സമാധാനത്തോടുള്ള ജീവിതം നമുക്ക് നയിക്കാൻ കഴിയില്ല. യഥാർത്ഥത്തിൽ ഇതൊരു തിരിച്ചറിവാണ്. എൻ്റെ ലൈഫിൽ എനിക്ക് കിട്ടിയ അനുഭവങ്ങളിൽ നിന്നാണ് ഞാൻ ഈ ഒരു തിരിച്ചറിവിലേക്ക് എത്തിയത്. അപ്പോൾ എനിക്ക് കിട്ടിയ തിരിച്ചറിവുകളാണ് ഞാൻ ഈ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ 5 കാര്യങ്ങളാണ് പറഞ്ഞത്. അടുത്ത 5 കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ സൂചിപ്പിക്കാം. ഇത് ഒരുപാട് ലെങ്ത് ആകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പ്രയാസമുള്ളതുകൊണ്ട് നമുക്ക് പാർട്ട് 2 എന്ന് പറഞ്ഞുകൊണ്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഈ വീഡിയോ കാണുകയും കാര്യങ്ങൾ പഠിക്കുകയും ജീവിതത്തെ അതിനനുസരിച്ച് നല്ലൊരു വ്യക്തിയായി ജീവിച്ച് മരിക്കാനുള്ള ഒരു തയ്യാറെടുപ്പുകൾ നടത്തുകയും ചെയ്യുക. പൗരോഹിത്യ വർഗത്തിൻ്റെ ഈ ചൂഷണങ്ങളിൽ നിന്ന് മോചിതനായി വരും തലമുറയെങ്കിലും അതിൽ നിന്നൊക്കെ രക്ഷിക്കുകയും ഒക്കെ ചെയ്യുക. എല്ലാവർക്കും എല്ലാ നന്മകൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. Okay, bye, thank you.